Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ മല്ലിയില കേടുകൂടാതെ എങ്ങനെ മാസങ്ങളോളം സൂക്ഷിക്കാം എന്നതാണ്. നമ്മൾ സാധാരണ മല്ലിയില വാങ്ങിയാൽ ഒരാഴ്ചയിൽ കൂടുതൽ എന്തായാലും സ്റ്റോർ ചെയ്യാൻ കഴിയില്ല. ഫ്രിഡ്ജിൽ വെച്ചാലും പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. നമ്മൾ കടയിൽ നിന്ന് മല്ലിയില വാങ്ങുമ്പോൾ ഫ്രഷ് ആയത് തന്നെ നോക്കി വാങ്ങിയാൽ മല്ലിയില എത്ര കാലം വേണേലും കേടുവരാതിരിക്കാനുള്ള ടിപ്പ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിനായിട്ട് ഞാനിവിടെ മല്ലിയില എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് മല്ലിയിലയുടെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്യണം. നമുക്ക് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ വേരുൾപ്പെടെ ആയിരിക്കും കിട്ടുക. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കളയണം. ഇവിടെ നമുക്ക് അവർ സെയിൽ ചെയ്യുന്നത് അടിഭാഗം കട്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് വേരുണ്ടാവില്ല, ഈ തണ്ടോട് കൂടി ഇങ്ങനെയായിരിക്കും നമുക്ക് കിട്ടുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് മല്ലിയിലയിൽ കേടാകാറായ ഇലകളും മറ്റു പുല്ലുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് കളഞ്ഞ് നന്നാക്കി പെറുക്കി വെക്കണം. ഇപ്പോൾ എല്ലാ മല്ലിയിലയും ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ മല്ലിയില ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പാടുള്ളൂ. ആദ്യം ഇത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ടൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളത്തിൽ നമുക്ക് മല്ലിയില നന്നായിട്ട് മുക്കി വെക്കാം. വിനാഗിരി വെള്ളത്തിൽ കഴുകിയെടുത്താലേ മല്ലിയില കുറേ നാൾ കേടാകാതിരുന്നോളും. മാത്രമല്ല മല്ലിയിലയിലുള്ള വിഷാംശങ്ങളൊക്കെ പോവാനും ഇത് സഹായിക്കും. മല്ലിയില ഒരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ മുക്കി വെക്കണം. അതിനുശേഷം മാത്രമാണ് കഴുകിയെടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ പച്ചവെള്ളത്തിൽ ഒന്നുകൂടെ കഴുകിയെടുക്കാം. ഇനി നമുക്ക് മല്ലിയിലയിലെ വെള്ളമൊക്കെ പോകാൻ വേണ്ടി വാർക്കാൻ വെക്കാം. ഇനി കിച്ചൺ ടവലിലേക്ക് വെള്ളം വലിഞ്ഞ മല്ലിയില വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ വെള്ളം ഒന്ന് ഒപ്പിയെടുക്കാം. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ മല്ലിയിലയിലെ നനവെല്ലാം പോയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരാഴ്ച മുമ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ച മല്ലിയിലയാണ്. ഫ്രിഡ്ജിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. അതേപോലെ ഫ്രിഡ്ജിൽ ഡയറക്റ്റ് വെച്ച മല്ലിയിലയും കാണിച്ചു തരാം. വെള്ളത്തിലിട്ട് വെച്ച മല്ലിയില ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുമായിരിക്കും. നമ്മൾ ഫ്രിഡ്ജിൽ ഡയറക്റ്റ് വെച്ച മല്ലിയില വാടി തുടങ്ങിയിട്ടുണ്ട്. സാധാരണ നമ്മൾ മല്ലിയില ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കുകയാണ് ചെയ്യാറ്. എന്നാൽ അത് കുറേ കാലമൊന്നും നിൽക്കൂല. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിൽ കറിക്കും മറ്റേ ആവശ്യത്തിനൊക്കെ എടുക്കുമ്പം നമ്മുടെ കയ്യിൽ നനവ് തട്ടിയിട്ട് ചീയാൻ തുടങ്ങും. ഒരില ചീഞ്ഞാൽ തന്നെ മതിയാവും, പിന്നെ പറയേണ്ട എല്ലാ ഇലയും ചീയും. ഇനി ഞാൻ ചെയ്യുന്ന പോലെ ചെയ്താലേ കുറച്ചധികം നാൾ നിങ്ങൾക്ക് മല്ലിയില കേടുവരാതെ തന്നെ ഇരുന്നോളും. ഇതിനായിട്ട് നിങ്ങൾക്ക് ന്യൂസ് പേപ്പർ എടുക്കാം. ഞാനിവിടെ ടിഷ്യൂ ആണ് എടുത്തിട്ടുള്ളത്. ന്യൂസ് പേപ്പർ പകുതിയായി മുറിച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്യാം. ടിഷ്യൂ പേപ്പർ ആയതുകൊണ്ട് കട്ടി കിട്ടാൻ വേണ്ടി ഞാൻ രണ്ട് മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയിലയെ പാർട്ടീഷൻ ചെയ്ത് വെക്കാം. അതായത് ഒന്നോ രണ്ടോ ദിവസത്തിന് മാത്രം വേണ്ട മല്ലിയില മാത്രം ഒരുമിച്ച് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി നമ്മൾ അടുത്ത ദിവസത്തിന് വേണ്ട മല്ലിയില ഇതിനോട് ചേർത്ത് വെച്ചിട്ട് റോൾ ചെയ്യാം. ഇനി അതേപോലെ തന്നെ അടുത്ത ദിവസത്തിന് വേണ്ടിയുള്ള മല്ലിയിലയും ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. ഇങ്ങനെ റോൾ ചെയ്ത് വെക്കുമ്പം പെട്ടെന്ന് കേടാവൂല്ല കേട്ടോ. ഓരോ ദിവസത്തിനുള്ളത് നമ്മൾ ഓരോ ടിഷ്യൂലാക്കിയിട്ട് ഇതുപോലെ റോൾ ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്തൊരു ബോക്സിലിട്ട് അടച്ചു വെച്ചാലും കുറേ കാലം കേടുകൂടാതെ തന്നെ നിന്നോളും. ഇനി മറ്റൊരു മെത്തേഡ് നോക്കാം. ഇതുപോലൊരു ന്യൂസ് പേപ്പറോ ടിഷ്യൂ പേപ്പറോ എടുത്ത് അതിൽ മല്ലിച്ചപ്പ് വെച്ച് കൊടുത്തിട്ട് റോൾ ചെയ്തതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടി ഫ്രിഡ്ജിൽ വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും കേടുകൂടാതെ ഇരുന്നോളും. പ്ലാസ്റ്റിക് കവർ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് ഷീറ്റിൽ പൊതിഞ്ഞിട്ടും നമുക്ക് വെക്കാൻ കഴിയും. ഒരു വർഷവും ആറു മാസത്തിനൊന്നും നമ്മൾ ഒരിക്കലും മല്ലിയില വാങ്ങൂല. അതുകൊണ്ടാണ് ഞാൻ ഇത്ര വർഷം വരെ കേടുകൂടാതെ നിൽക്കുന്നൊന്നും പറയാത്തത് കേട്ടോ. ഇനി നമുക്ക് മല്ലിയില ഫ്രീസറിൽ എങ്ങനെ സൂക്ഷിക്കാമെന്ന് പറയാം. കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞു വെച്ച മല്ലിയില ഇതുപോലെ അരിഞ്ഞു കൊടുക്കാം. ഒരു ക്ലിൻ റാപ്പിൻ്റെ പീസ്, പിന്നെ ഇതുപോലെ ഒരു ക്ലിൻ റാപ്പിൻ്റെ പീസ് എടുത്ത് കുറച്ച് കുറച്ചായിട്ട് മല്ലിയില വെച്ച് കൊടുത്തിട്ട് നല്ലോണം പ്രസ് ചെയ്തിട്ട് ഉള്ളിലെ എയറൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒന്ന് മടക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് സൂക്ഷിക്കാം. ഞാനിവിടെ ഒരു ബോക്സിൽ സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് കവറുകളിലാക്കി ഇതേപോലെ ഞാൻ മടക്കി വെച്ചിട്ടാണ് സൂക്ഷിക്കുന്നത്. നമുക്ക് എത്രത്തോളം ആവശ്യമാണോ അത്രമാത്രം ഒരു ഷീറ്റിൽ പൊതിഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ വെച്ചാൽ മതിയാവും. അങ്ങനെയാകുമ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഉപയോഗിച്ചതിൻ്റെ ബാക്കി പിന്നെയും ഫ്രീസറിൽ വെക്കേണ്ടി വരില്ല കേട്ടോ. ഇനി അടുത്തൊരു മെത്തേഡ് നോക്കാം. കഴുകി ഉണക്കി വെച്ച മല്ലിയില എടുത്തിട്ട് ഇതുപോലെ നമ്മൾ അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഇതൊരു ഫ്രൈ പാനിലോട്ട് ഇട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരിക്കലും വെയിലത്ത് വെച്ച് മല്ലിയില ചൂടാക്കരുത് കേട്ടോ. മല്ലിയിലയുടെ ടേസ്റ്റ് തന്നെ അങ്ങോട്ട് മാറിപ്പോവും. ഈ ഒരു രീതിയിൽ നിങ്ങൾ എത്ര മാസം വേണേലും നിങ്ങൾക്ക് മല്ലിയില സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഏറിപ്പോയാൽ ഒരു ത്രീ മന്ത്സ് ഞാൻ എന്തായാലും ഉറപ്പ് തരുന്നു നിങ്ങൾക്ക് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർക്കുന്നത് അര ടീസ്പൂൺ ഉപ്പാണ്. പ്രിസർവേറ്റീവ് ആയിട്ടാണ് കേട്ടോ ഞാനിവിടെ ഉപ്പ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ സ്റ്റോർ ചെയ്താൽ ഒരിക്കലും ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് മല്ലിയില തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ജാറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഫ്രീസറിലല്ലാട്ടോ വെക്കുന്നത്, ഫ്രിഡ്ജിലാണ്. എത്ര കാലം കഴിഞ്ഞാലും മല്ലിയില ഫ്രഷ്നെസ്സോട് കൂടി തന്നെ ഇരുന്നോളും, പൂത്തു പോവുമൊന്നുമില്ല കേട്ടോ. ഇനി അടുത്തൊരു മെത്തേഡ് നോക്കാം. ഇതുപോലൊരു ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മല്ലിയിലയുടെ തണ്ട് മാത്രം മുങ്ങുന്ന വിധത്തിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അതിനുശേഷം മല്ലിയില നമ്മൾ മുക്കി വെച്ച് കൊടുക്കാം. ഇല വെള്ളത്തിൽ തട്ടരുത്, തട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ചീഞ്ഞു പോവും. ഇതിങ്ങനെ തന്നെ നമുക്ക് കിച്ചണിൽ തന്നെ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ വെക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. കിച്ചണിൽ തന്നെ ഇങ്ങനെ സൂക്ഷിച്ചാൽ മതി. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ മല്ലിയില ഇരുന്നോളും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം മാറ്റി കൊടുക്കണം. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ വെള്ളം മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ചീഞ്ഞ സ്മെല്ല് എന്തായാലും ഉണ്ടാവും.
ഇനി നമുക്ക് അടുത്തൊരു മെത്തേഡ് നോക്കാം. ഇതുപോലൊരു ടൈറ്റ് കണ്ടെയ്നർ എടുത്തിട്ട് അതിൻ്റെ അടിയിലേക്ക് കുറച്ച് ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി കിച്ചൺ ടവലിൽ തുടച്ച് വെച്ച അരിഞ്ഞ മല്ലിയിലയുണ്ട്, അതിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെയും ഒരു ടിഷ്യൂ പേപ്പർ വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് അടച്ച് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യാനുസരണം കയ്യിൽ നനവൊന്നും ഇല്ലാതെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കുറേ കാലം നിൽക്കാനുള്ള അടിപൊളി ഒരു മെത്തേഡാണിത്.
ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്ത എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു.
ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.